ആരാ മനസ്സിലായില്ലല്ലോ?
കുട്ടിയസനാക്കൻ്റെ വീട് തന്നെയല്ലേ?
അതെ, ഞാനാ കുട്ടിയസൻ. എന്താ കാര്യം?
ആ, കാര്യമൊക്കെ പറയാ, നിങ്ങൾ ഇങ്ങോട്ട് ഇരിക്കി. നിങ്ങളെ മകള് മുംതാസിനെ തൊലാക്ക് ചെല്ലിക്കാനുള്ള കത്ത് കുവൈத்துക്ക് പോയ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
അറിഞ്ഞു.
ആ, അപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ചൻ്റെ ഉള്ളിൽ തൊലാക്ക് ചൊല്ലിയ വിവരം ഇവിടെത്തും. പക്ഷെ അതുകൊണ്ട് മകള് കാലാകാലം കണ്ണീര് കുടിക്കാൻ പറ്റുമോ? അത് പറ്റൂല. അതുകൊണ്ട് ഓക്കൊരു ജീവിതമായിട്ടാണ് ഞാൻ വന്നത്. ആ വാ, ഇതാണ് ഓളെ ജീവിതം. എങ്ങനെയുണ്ട്?
ഇതാ ബീരാനല്ലേ?
ആ, അപ്പോൾ എനിക്ക് ആളറിയാം, അതുകൊണ്ട് സംഗതി എളുപ്പമായി.
നിങ്ങൾ ഇതുവരെ പറഞ്ഞൊന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. എന്തിനാ ഈ ഫോട്ടോ?
<laughs> ഇത് നല്ല കൂത്ത്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എന്നെ അങ്ങനെ ആരും ചിരിപ്പിച്ചില്ല. <laughs> ഇനി എന്നെ അങ്ങനെ ചിരിപ്പിച്ചല്ലിട്ടോ. തിരൂരങ്ങാടി മുഴുവൻ കറങ്ങിയിട്ടും തിരൂരെവിടെ എനിക്ക് മനസ്സിലായില്ലേ? ഇയാള് നിങ്ങളെ മകള് മുംതാസിനെ കെട്ടാൻ പോണ ആളാ. കാര്യം തീർത്ത കത്ത് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ടെത്തുമ്പോൾ കല്യാണത്തിന്റെ കത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോകണം. എങ്ങനെയുണ്ട്?
നിങ്ങളൊന്നിന് വരി.
ആ, സ്ത്രീധനത്തിന്റെ കാര്യം സംസാരിക്കാനായിരിക്കും. <laughs> സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ അപ്പോൾ അവിടെ തന്നെ സംസാരിച്ചാൽ മതിയല്ലോ. അതിനിപ്പോൾ എത്ര ആയാലും കുഴപ്പമില്ല, എനിക്കുള്ള കിട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ. ഓൻ്റെ പങ്ങൾക്കൊരു ജീവിതം കൊടുക്കാനാണ് ഞാൻ വന്നത്. ഇപ്പൊ എനിക്ക് ജീവിക്കണമെങ്കിൽ വേറെ എവിടെന്നെങ്കിലും ഒരു ജീവിതം കിട്ടണം. ഏത് ആസ്പത്രിയാ ഇപ്പൊ ഇവിടെ തൊട്ടടുത്തുള്ളതേക്കും? ഹായ്.
ഉളുപ്പ് വേണ്ടോ ഉളുപ്പ്? 500 റുപ്യം പറ്റിച്ച് പോയതല്ലേ? നാളെ വരുമെന്ന് പറഞ്ഞ് പോയിട്ട് ഇന്നേക്ക് 9 ദിവസമായി. കണ്ണിൽ മണ്ണെണ്ണ ഒഴിച്ച് നമ്മൾ കാത്തിക്കണ്. ബ്രോക്കർമാരെ ആ ചീഞ്ഞ സ്വഭാവം ഈ മാറ്റൂല. നമ്മൾ ഓരോ ദിവസവും തള്ളി നിൽക്കിയത് ഞമ്മക്ക് മാത്രമേ അറിയുള്ളൂ.
9 ദിവസമായിട്ട് ഞാൻ എവിടായിരുന്നു എന്നല്ല എനിക്ക് അറിയേണ്ടത്. ബാ, അത് കുറച്ച് സ്വകാര്യത്ത് പറയേണ്ടതാ.
അത് ഇവിടുന്ന് പറഞ്ഞാ പോരെ?
അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം വീരാനെ, പറഞ്ഞാ തിരിയൂല. ആ പിന്നെ ഞാൻ ആർക്കെങ്കിലും ജീവിതം കൊടുക്കണം തോന്നുമ്പോൾ എന്നോട് പറയണ്ടി, ഞാൻ വേറെ ആളെ പറഞ്ഞയച്ചാറുണ്ട്.
ചിലക്കാ ഓടാ ഇവിടുന്ന്.